ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഹെന്ന പൗഡർ ഉണ്ടാക്കുന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. കാരണം ഞാൻ ഇതിനു മുമ്പേ കുറേ ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, നാച്ചുറൽ ഹെയർ പാക്കിൻ്റെ. അപ്പോൾ അതിൽ കുറേ പേർ എന്നോട് ചോദിച്ചിരുന്നു, ഇത് എന്തുകൊണ്ടാണ് ഈ ഹെന്ന പൗഡർ ഇങ്ങനെ കളറ് വ്യത്യാസമുള്ളത്, ഞങ്ങളുടെ കയ്യിലുള്ള ഹെന്ന പൗഡർ ഇതുപോലെയല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഹെന്ന പൗഡറാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഇതാ മൈലാഞ്ചി, ഇതാണ് എൻ്റെ മൈലാഞ്ചി മരം. ഇതുപോലെ കുറേ മരങ്ങളുണ്ട്. അപ്പം ഇതിൻ്റെ ഇല വെട്ടിയിട്ട് നല്ല മൂത്ത ഇല ആവണം കേട്ടോ, ഇളയ ഇല ആവരുത്. ഇതിപ്പോൾ രണ്ടാമത് തളിര് വന്നതാണ്. ഞാനെല്ലാം കൂടി വെട്ടിയിട്ട് ഉണക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു 3 ആഴ്ചയെങ്കിലും ആയി കാണും. ഇതാ ഇതുപോലെ ഷെയ്ഡിലാണ് ഉണക്കുന്നത്. വീട്ടിൻ്റെ അകത്ത് തന്നെ ഒരു വെയിലൊന്നും കൊള്ളാത്ത ഒരു സ്ഥലത്ത് വേണം നമ്മളിത് ഉണക്കാനായി വെക്കാൻ. അപ്പോൾ വെയിൽ കൊണ്ട് ഉണക്കരുത് ഒരിക്കലും. അങ്ങനെ ഉണക്കിയാൽ നമ്മുടെ ഹെന്ന പൗഡറിന് ആ ഒരു കളറും ആ ഒരു ഗുണവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ഹെന്ന പൗഡർ എന്തൊക്കെയാണ് ചേർക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ല ഹെയർ ഡൈ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ മുടി കറക്കാനും എല്ലാം സഹായിക്കും. അതുപോലെയുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം കൂടി ഇവിടെ അതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം 2 ആഴ്ചയായി കാണും ഞാൻ ഇതുപോലെ. അപ്പം നമ്മൾ ഇല എടുത്തിട്ടൊന്നും ഉണക്കാനായി വെക്കണ്ട കേട്ടോ. ഏറ്റവും എളുപ്പം ഇതുപോലെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇല കിട്ടും. പക്ഷേ നമുക്ക് ഉണങ്ങുന്നതിന് മുമ്പേ ഇതുപോലെ ഇല എടുക്കാൻ പറ്റില്ല, കാരണം ചെറിയൊരു മുള്ള് പോലെ ഉണ്ടാവും അതിന്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇല എടുക്കാൻ വേണ്ടിയിട്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. വെറുതെ നമ്മളത് ഇതുപോലെ വലിച്ചാൽ മതി, അപ്പം മുഴുവനായി തന്നെ കിട്ടും. അപ്പം ഇലകൾ നമ്മൾ വെറുതെ വെട്ടിയിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം ഷെയ്ഡിൽ ഉണക്കാനായി വെച്ചാൽ മതി. ഉണങ്ങിക്കഴിയുമ്പോൾ ഇതുപോലെ എടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മൈലാഞ്ചി ഇല എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും മൂത്ത ഇല നോക്കി എടുക്കണം. തളിരില എടുത്തതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ, നമ്മൾക്കിത് അത്രയൊന്നും ഗുണം കിട്ടില്ല. അപ്പോൾ ഇതാ ഞാനെല്ലാം തന്നെ ഇതുപോലെ പൊടിച്ച് 2-3 പ്രാവശ്യം അരിച്ചെടുക്കുന്നുണ്ട്. നമുക്കത് ഒരു പ്രാവശ്യം അരിച്ചാൽ പോരാ, അതിൻ്റെ മട്ട് എല്ലാം എടുത്തു കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി അരിച്ച് ഞാനെല്ലാം കൂടി എടുക്കുന്നുണ്ട്. ഇത് നരച്ച മുടിയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഈ ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നല്ല സ്മൂത്ത് പൗഡർ തന്നെ നമുക്ക് വേണം, കാരണം നമ്മളിത് മിക്സ് ചെയ്ത് തലയിലിടാനുള്ളതാണ്. അപ്പോൾ ഇതാ ഞാൻ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റ തരി പോലും ഇല്ലാതെ ഞാൻ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാനിത് 2 ദിവസമായി ഇതുപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ ഇട്ടതാണ്. ഒന്ന് വാടി വന്നതേ ഉള്ളൂ. പക്ഷേ ഇത്രയും വാടിയാൽ പോരാ കേട്ടോ. ഞാൻ ഇലയൊന്നും എടുത്തിട്ടല്ല ഉണക്കുന്നത്, ഒന്ന് കഴുകിയതിന് ശേഷം, പൊടിയുണ്ടെങ്കിൽ ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ വെച്ചാൽ മതി. വെള്ളം കളഞ്ഞിട്ട് വേണം വെക്കാൻ. പിന്നെ ഇതിപ്പോൾ ഇതാ 2 ആഴ്ചയിലധികമായി നന്നായി തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ വീടിൻ്റെ അകത്ത് ഇതുപോലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കമ്പൊക്കെ വേറെ വേറെ ആയി കിട്ടും. നമ്മളല്ലാണ്ട് അതൊന്നും കളഞ്ഞിട്ടൊന്നും ഉണക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഇതാ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഇലയും എല്ലാം നമുക്ക് പൊടിച്ച് 2 പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ അവസാനം പറഞ്ഞു തരാം. പൊടിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അളവ് കണക്കാക്കാറ്, അല്ലാതെ ഇല എടുക്കുമ്പോൾ ഞാൻ അളവൊന്നും കണക്കാക്കാറില്ല. ഇപ്പോൾ ഇതാ ഞാൻ 2 പ്രാവശ്യം അരിച്ച് ഇതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സിനമണ്ണാണ്, അതായത് പട്ട. പട്ട നമ്മൾ മരത്തുനിന്ന് ചെത്തിയെടുത്ത് ഉണക്കിയതാണിത്. ഇത് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവില്ലേ, ഇതിൻ്റെ മരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ചെത്തിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ ചെത്തിയെടുത്ത് നന്നായി വെയിലത്ത്, ഇത് വെയിലത്തിട്ട് തന്നെ ഉണക്കണം കേട്ടോ. ഷെയ്ഡിലിട്ട് ഉണക്കിയിട്ട് കാര്യമില്ല. ഇത് വെയിലിനിട്ട് നമ്മൾ നന്നായി ഉണക്കിയെടുക്കണം, എന്നാലേ നമുക്കിത് പൊടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിയുന്നത് നേരിയതായി തന്നെ ചെത്തിയെടുക്കാൻ നോക്കണം. ഇത് ഈ മരം ഇല്ലാത്തവർക്ക് ഇതിൻ്റെ പൊടി തന്നെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് പൊടിപ്പിച്ചാലും മതി. ഇപ്പോൾ പൊടി വാങ്ങിക്കുന്നതിലും നല്ലത് ഇതാണ് കേട്ടോ. സിനമൺ സ്റ്റിക്ക് വാങ്ങിയിട്ട് നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് എത്രമാത്രം അത് ഓർഗാനിക്കാണ് നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ പൊടി വാങ്ങിക്കുമ്പോൾ നമുക്കറിയില്ല അതിൽ എന്തെങ്കിലും കളർ മിക്സ് ചെയ്തിട്ടുണ്ടോ, ഒന്നും അറിയില്ല നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് കറാമ്പാണ്, അതായത് ക്ലോവ്. ഇത് നല്ല നമ്മുടെ മുടിക്ക് കളറ് കിട്ടാൻ വേണ്ടി നല്ലോണം സഹായിക്കുന്ന ഒരു സാധനമാണ് ഇത് രണ്ടും. പിന്നെ നമ്മുടെ മുടി തലയിൽ ഇച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി മാറാൻ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൂടിയാണ് പൊടിപ്പിക്കുന്നത്. ഇത് 15 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി പൊടിച്ച് നമുക്ക് മറ്റേത് അരിച്ച പോലെ ഇതേപോലെ അരിച്ചെടുക്കണം. അപ്പോൾ എല്ലാം തന്നെ നല്ല സ്മൂത്ത് പൗഡറായി വേണം അരിച്ചെടുക്കാൻ. കാരണം നമ്മളിത് മിക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ സാധാരണ ഹെന്ന പൗഡർ മിക്സ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ അപ്പോൾ ഇത് മിക്സ് ചെയ്ത് അവസാനം ഞാൻ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ കണക്ക് കൂടി പറഞ്ഞു തരാം. അതേപോലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾക്ക് ഇത് മൈലാഞ്ചി പൊടിയാണ്. അപ്പോൾ ഒരു മൈലാഞ്ചി പൊടിയിലേക്ക് എത്രമാത്രം മറ്റേ പൊടികൾ മിക്സ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഇവിടെ ഇത് മൈലാഞ്ചി പൊടി, ഇത് ഈ ഒരു ബൗളിൽ 3 ബൗളാണ് മൈലാഞ്ചി പൊടി എടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അളന്നെടുക്കുമ്പോൾ ഒരേ ബൗളിൽ തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഈ 3 ബൗള് മൈലാഞ്ചി പൊടിക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില പൊടിയാണ്. കറിവേപ്പിലിൻ്റെ പൊടി 1.5 കപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതേ അളവിൽ തന്നെ കേട്ടോ, 3 കപ്പിൽ ഇതിൻ്റെ നേരെ പകുതി മാത്രമേ വേണ്ടൂ കറിവേപ്പിലേൻ്റെ പൊടി. ഇപ്പോൾ 1 കപ്പും ഇത് ഒരു അരക്കപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ മൈലാഞ്ചി പൊടി എടുത്തിട്ടുള്ളത് അതിൻ്റെ നേർ പകുതിയാണ് കറിവേപ്പിലേൻ്റെ പൊടി വേണ്ടത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് സിനമൺ പൗഡറാണ്. സിനമണും ക്ലോവും കൂടി നമ്മൾ പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ആണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അത് അര കപ്പാണ് ചേർത്ത് കൊടുത്തത്, അതായത് 6-ൽ 1 ഭാഗമാണ്. അപ്പോൾ നമ്മൾ 3 കപ്പ് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് അരക്കപ്പ് ആണ് ഈ സിനമൺ പൗഡർ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, മൈലാഞ്ചി പൊടീൻ്റെ 6-ൽ 1 ഭാഗം അത്രയേ നമുക്ക് ഇത് ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്താൽ പോരാ കേട്ടോ, അങ്ങനെ മിക്സ് ചെയ്താൽ നമ്മുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തില്ല ഈ പൊടി. അപ്പോൾ നമ്മൾക്കിത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഹെന്ന പൗഡർ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ എല്ലാം ഒരുപോലെ എല്ലാ ഭാഗത്തും എത്തും. അതിന് വേണ്ടിയാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഹെന്ന പൗഡർ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ഡൈ പാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു നാച്ചുറൽ ഡൈ പാക്ക് ഞാൻ പറഞ്ഞുതരാം. ടീ ഡിക്കോഷൻ ഉണ്ടാക്കി അതിലേക്ക് ബീട്രൂട്ട് ജ്യൂസും ചേർത്ത് ഈ ഹെന്ന പൗഡർ മിക്സ് ചെയ്തിട്ട് 2 ദിവസം വയ്ക്കും. 2 ദിവസം വെച്ചതിന് ശേഷം, അതായത് ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് വെക്കുന്നത്, വേറൊന്നും ചേർക്കാറില്ല.
2 ദിവസത്തിന് ശേഷം ഞാനത് മുടിയിൽ അപ്ലൈ ചെയ്യും. അപ്പം നമ്മുടെ മുടി നന്നായിട്ട് തന്നെ കറുപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ബാക്കിയൊക്കെ ചേർന്നിട്ടുണ്ടല്ലോ, കറിവേപ്പില എല്ലാം ഉണ്ട്. പിന്നെ എനിക്ക് നല്ല സമയമുള്ളപ്പം മാത്രം ഞാൻ ചിലപ്പോൾ കറിവേപ്പിലൊക്കെ അരച്ച് ചേർക്കാറുമുണ്ട്. അപ്പോൾ ഇത് ഒരു ഈസി ആയിട്ടുള്ളൊരു പാക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പോൾ ഇത് ഞാൻ എല്ലാം കൂടി ഞാൻ 2 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായി തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കിത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് പുറത്ത് സൂക്ഷിക്കരുത്. നമ്മൾ കുറച്ച് മാത്രം പുറത്ത് സൂക്ഷിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഈ ഹെന്ന പൗഡറിൻ്റെ കളറൊക്കെ പോകും. നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും നല്ല ഫ്രഷ് ആയിരിക്കണമെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ആവശ്യത്തിന് കുറച്ചെടുത്ത് ചെറിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് മാത്രം പുറത്ത് വെക്കുക. എന്നാൽ എപ്പോഴും ഫ്രഷ് ആയിട്ടുണ്ടാവും. എന്നാൽ മാത്രമേ നമ്മളെ ഹെയർ ഡൈക്ക് നല്ല കളർ കിട്ടുള്ളൂ. അപ്പം നമ്മൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഹെന്ന പൗഡർ ഉണ്ടാക്കിയെടുക്കാം. ഈ മൈലാഞ്ചി ഇല തന്നെ നമുക്ക് വളർത്താൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഓരോ കമ്പെടുത്ത് നമ്മുടെ പറമ്പിൻ്റെ ഓരോ മൂലയിലും നട്ട് കൊടുത്താൽ മതി. ഒരു പരിചരണവും ഇല്ലാണ്ട് നന്നായി തന്നെ വളർന്നോളും. നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.